ഹലോ.
എന്താ ലൈവിന് പറ്റി?
ഓഫായി പോയി, ചാർജ് തീർന്നു പോയി.
അയ്യോ, ആ ഭാഷ 10-40 ആൾക്കാരെ കൊണ്ട് വരുന്നുണ്ട്.
അച്ചു, ഞാൻ മറ്റേ മൊബൈലിൽ ട്രൈ ചെയ്യട്ടെ?
ആ.
ശരി. Kalabhairavan happening now. Jency again live. <laughs> It's a special request. And Ardhanarishwari, hi hi, hello, like to. ഞാനുണ്ടല്ലോ ചാർജ് തീർന്നു പോയി, ഓഫായിട്ടോ എന്റെ. അയ്യോ ഈശ്വരാ. പ്രകാശ് ജി ഒരു രത്നമാണ്. പക്ഷെ ഞാനത് ഇങ്ങനെ വിശേഷ വേളകളിൽ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിരിക്കുക, എപ്പോഴെപ്പോഴും ഉപയോഗിക്കേണ്ടെന്ന് കരുതിയിട്ട്. അതൊരു സ്പെഷ്യൽ രത്നമാണ്. മാത്രമല്ല പുള്ളിക്കും ആവശ്യമുണ്ട്, ജോലി തിരക്ക്, റെസ്റ്റ്, ഇതൊക്കെ വേണമല്ലോ, അതിനെ നമ്മൾ പരിഗണിക്കണം. അതുകൊണ്ടാണ്. പ്രിജേഷ് ലൈക്ക് ടു, തീർച്ചയായിട്ടും ലൈവ് വരണം. ജലന്ധരൻ ഹൈ ലൈക്ക് ടു, thank you. ആ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. മറ്റേത് ഹൈലൈറ്റിൽ പോവും. കുറച്ച് 2 അവേഴ്സ് ആയില്ലേ, അതിന്റെ ഓഫായിപ്പോയി ചാർജ് ഇല്ലാതെ. സോ ഞാൻ ഇതിനകത്ത് മാറ്റി, സാരമില്ല. എത്രയോ പ്രാവശ്യം മെസ്സേജ് നോക്കുമ്പോൾ മെസ്സേജ് വരത്തില്ല. ശരി, മെസ്സേജ് ഇല്ലയെന്ന് തോന്നുമ്പോൾ ഞാനൊരു വിഡ്ഢി, അവരെല്ലാവരും മെസ്സേജ് അയക്കുന്നത് കാണുന്നില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാനൊരു അബദ്ധം പറ്റിയതാണ് എനിക്ക്. Sreenath Bhasi, thank you so much for the love and affection. Bhasi, Bhasi നന്നായിരിക്കണം. എല്ലാവരും ചീത്ത പറയുന്ന എനിക്കൊക്കെ സങ്കടം വരുന്ന ഒരു ഭാസിയോട്. എന്താ പറയുക, ഒരുപാട് ഒതുക്കിയതാണ് പിന്നെ ഗോപുരത്തിൽ ഇതായിട്ട് മാറുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് എല്ലാവരും ഒതുക്കിയാലും നമ്മൾ വലിയ ഒരാളാവും. കാരണം നമ്മുടെ സ്നേഹമൊക്കെ ഭാസിയുടെ കൂടെയുണ്ട്. Chithra roots മഹായോഗി ഋഷി ദുർവാസ, നല്ല രസമാണ്. ഇനിയിപ്പോൾ ഐഡിയ ഒക്കെ കാണാം കേട്ടാ. മഹായോഗി ഋഷി ദുർവാസാവ്, എന്തിനാ സങ്കടം? ഒന്നുമില്ല, എനിക്ക് സങ്കടം ചാ ഭാസിയുടെ കാര്യം ഓർത്തിട്ട് സങ്കടം വരുന്നത്. പാവല്ലേ ആ മനുഷ്യനെ ഇങ്ങനെ ക്രൂശിക്കാനായിട്ട് ഒരു കണക്കില്ലേ, അതാണ്.
അത് പ്രകാശ് പറഞ്ഞു, ഭയങ്കര ഇതായിരുന്നു, സങ്കടമായിരുന്നു. എന്തിനാ പേടിക്കുന്നത് ഭാസി? ഒരാൾ നമ്മളെ ക്രൂശിച്ചു വെച്ച് 100 പേർ കൂടെ ഇല്ലേ നിങ്ങളുടെ കൂടെ? നിങ്ങളെ ആശ്വസിപ്പിക്കാൻ നമ്മളുണ്ട്. പ്രകാശ് പോലെ ഒരു ചേട്ടനെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണെന്ന് വിചാരിച്ചാൽ മതി. He's a real diamond. എല്ലാവർക്കും നിങ്ങളുടെ കൗരവാസാണ്. നിങ്ങളുടെ കൗരവാന്ന് പേര് വയ്ക്കാം. 101 കൗരവന്മാർ, കൗരവാസ്, യോഗി, ഋഷി. അടുത്ത ഭദ്രകാളി വരട്ടെ, ഭദ്രകാളി ഭൂതത്താൻ വരട്ടെ. എനിക്ക് ഭയമില്ല, ബട്ട് വിഷമമുണ്ട്. അപ്പം അത് ഇത് ഭാസിയാണ്. മഹായോഗി ഋഷി. മാമി സുഖമാ? സംഗീത ഹായ് ഹായ് ഡിയർ, நல்லா இருக்கீங்களாம்மா சங்கீதா குட்டி? நீங்கள் அப்போ உங்களுக்கு இந்த டைம் தான் கம்ஃபர்டபுளா? I am taking my specs first. ഇന്ന് ഹസ്ബൻഡ് തമിഴ്നാട്ടിലേക്ക് പോവുക. അപ്പോൾ അതിൻ്റെ ചാർജൊക്കെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. നാളെ ദിവസം എല്ലാവർക്കും ഡബിൾ ഡ്യൂട്ടി ആയിരിക്കും, പുള്ളി ഇല്ലാത്തതുകൊണ്ടേ. യെസ്, 100%. അയ്യോ, ഇത്രയും വോട്ട് കിട്ടി എനിക്ക്. എൻ്റെ പോൾ ഓക്കെ, എൻ്റെ poll. Harikrishna poll complete, 3 votes but 100% poll complete. Okay, ശരി ശരി ശരി. മഹായോ ഒരു ചേട്ടൻ്റെ സ്ഥാനമാണ്. അതെ, പുള്ളിക്ക് നല്ല ആയുസ്സും ആരോഗ്യവും സൗഖ്യമൊക്കെ ഇരിക്കട്ടെ, എല്ലാവരും നന്നാവും കേട്ടാ. ഞാൻ ഫസ്റ്റൊക്കെ പ്രകാശിച്ചിരിക്കണ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ആ ഈ മനുഷ്യൻ ഒരു എന്താ പറയുക, അത്രയ്ക്ക് കോമഡിയാണ് എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇത്രയും തലപ്പത്താണ് ഇരിക്കണമെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അന്ന് ഞാനൊരു it's like A comedian അന്ന് വിചാരിച്ചതാണല്ലോ. ഫസ്റ്റ് ചിരിച്ചതുകൊണ്ടേ തെറ്റ്. Don't ever judge a book by its cover എന്ന് പറയില്ലേ, അതാണ് മിസ്റ്റർ പ്രകാശ്. അറിയുന്തോറും കൂടുതൽ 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 എന്താ പറയുക, നല്ല പ്രസക്തി തോന്നിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടായ്മ ഉണ്ടല്ലോ, അതാണ് പ്രകാശിയുടെ ബലം എന്ന് പറയുന്നത്. 101 കൗരവാസ്. ഒരു സമൂഹമില്ലാതെ ഒരു ദളപതിക്ക് എന്ത് ശക്തിയാണുള്ളത്? Thalapathy is conducting all the members and the members are following the leader. ഒരു ചേട്ടൻ്റെ സ്ഥാനമാണ്. അതെ. വിഷമം എത്ര കിട്ടിയാലും ചിലർ പഠിക്കുന്നില്ല, പറഞ്ഞ് മനസ്സിലാക്കിയാലും പിന്നെയും പോയി ചാടും അബദ്ധത്തിൽ. ഇതാരുടെ ഐഡിയ ആയിരിക്കും? മഹായോഗി ഋഷി ദുർവാസാവും. അഖിൽ അമ്മു, എന്താ കഥ? ഒന്നുമില്ല ഒന്നുമില്ല, അവരവരുടെ ഡയലോഗിന് ഒരു ആൻസർ പറഞ്ഞതേ ഉള്ളൂ. ഒരു കഥയില്ലേ.
കഥയാണ് ഇടുന്നതല്ലേ? ഇവിടെ ഒരു കഥകൾ എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ വരുന്നുണ്ട്. അവർ കഥ ഇടുന്നുണ്ട്, ചെറിയ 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 തുണ്ട് തുണ്ട് കഥകളും കഥകൾ. അത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. സംഗീത ദിനേശ് സംഗീത ദിനേശിന് நான் ஃபஸ்ட்டு உங்கள் லைவ் வந்தப்போ you said, "Are you my brother?" Ah, correct, you remember. ஆமாம் ஆமாம் ஆமாம், சொன்னேன். பிரதர்ஸ் ஒய்ஃப் பேர் சங்கீதா. അവൾ வந்து I'm എന്താ പറയുക, അഫ്രൈഡിങ് ഓഫ് ഹർ പ്രസൻസ്. അപ്പം മഹായോഗി ഋഷി ദുർവാസാവ് ഞാൻ തന്നെയാണ് ഭാസി. ഓക്കെ ഓക്കെ, കഴിച്ചില്ല, ഫുഡ് കഴിച്ചില്ല. ഇല്ല, കഴിച്ചില്ല. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് വന്നോണ്ടേ അപ്പോൾ കുറച്ച് നേരം കഴിക്കണ്ടെന്ന് വിചാരിച്ചു. ഹാർട്സ് ആണല്ലോ. ആരാ ഹാർട്സ് തരുന്നേ? ശിവ താണ്ഡവം വന്നു. ഇത് വന്നിട്ട് നമ്മുടെ വീരാങ്കാലേ ഭാസി തന്നെയാണോ ശിവതാണ്ഡവം? ഭാസി അല്ല, അപ്പോൾ ശിവതാണ്ഡവം വീരാനിക്കായിരിക്കും അല്ലേ? ഞാനും കൂടെ ഗസ് ചെയ്യട്ടെ നിങ്ങളുടെയൊക്കെ കളി. സംഗീത ഫുഡ് ഷോപ്പിംഗ് ഇല്ലപ്പാ, சாப்பிடல, இனிமேல் தான் சாப்பிடணும். വന്നെങ്കിൽ நான் தான் ஹார்ட்ஸ் கொடுக்குறேன். அப்படியா? க்ஷிப்ரகோபி ரிஷி கடோல்கஜன் தபீஜி மகர்ஷி, தபீஜி மகர்ஷி, ക്ഷിപ്രകോപി ഋഷി ഗഡോൽഖജൻ തബീജി മഹർഷി. ഇതാരാണാവോ? ഞാൻ തന്നെ, ഞാൻ തന്നെ, ഞാൻ തന്നെ. ഇത് hearts, hearts from Sangeetha Dinesh. Okay, thank you so much. ക്ഷിപ്രകോപി ഋഷി ഗഡോർഗജനായി. അടുത്തത് ക്ഷിപ്രകോപി വീണ്ടും ഞാൻ തന്നെ. ഭാസി, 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 ഭാസി. Thank you Bhasi. ഇവിടെ ടാറിങ് ആണ് പുറത്തെ, അതാ സൗണ്ട് കേൾക്കണേ. ടാറിങ് ആണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് റോഡ് റെഡി ആവുകയാണ്. ഓക്കെ മാമി, take care, bye. Thank you Sangeetha. Teacher, സ്കൂളിലെ ടീച്ചർ അല്ലവാ സംഗീത ദിനേശ്. Thank you, thank you. ഇടയ്ക്കിടയ്ക്ക് ഇത് மாதிரி வந்தால் போருமே. நடு நடுவில் in between, whenever you get time, please come visit my live. Live இருக்கா பாருங்கள். அப்போ போட்டால் உங்களுக்கு வரும். ஓகே. தேவாதி தேவா, தேவாதி தேவா, திருமலை வாசா, பாடினேன் உன்னை ஸ்ரீ வெங்கடேசா, ஸ்ரீ வெங்கடேசா, தேவாதி தேவா. 12 ലൈക്ക് ആയി.
ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഞാൻ ആഹാരം കഴിക്കാൻ പോകും. എനിക്ക് വിശക്കണ്. ഓക്കെ ഷാനവാസ്, ഹായ് ഹായ്. ചിരിച്ചുകൊണ്ടാണല്ലോ വരവ്. നന്ദി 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 നന്ദി. മൃത്യുർജയൻ, മരണത്തെ ജയിച്ചവൻ ഭാസി. മൃത്യുർജയൻ. ഓക്കെ, അടുത്തത് ദേവാദിദേവൻ ഭാസി. പിന്നെ ക്ഷിപ്രകോപി പജി ഘടോത്കജൻ എല്ലാം മൃത്യുജയൻ മരണത്തെ ജയിച്ചവൻ ഭാസി. ഓക്കെ, അപ്പം ഇത് മൂന്നാമത്തെ ഐഡിയ ആയി. ഷാനവാസ് എന്താ ചിരി? ഞങ്ങളും കൂടെ ചിരിക്കട്ടെ, ഒന്ന് പറയാവോ? ഏ ഓം ഭൂ അതന്നെ. Shanavas Shanavas. 3 members are available only. 3 പേര്, 14 ലൈക്ക്, 15-ാമത്തെ ലൈക്കായി. ശിവൻ പാർവതി, അതും വിഷ്ണു സഹബാസ്നെ കൊന്നവൻ. അയ്യോ, ഷഹബാസിനെ കൊന്നവന്മാർ വേഗം ചത്തുപോകുവാൻ പ്രാർത്ഥിക്കാൻ സബ്സ്ക്രൈബ്സിനോട് പറയാമോ? അയ്യോ, ഷഹനാസിനെ കൊന്നോ? എന്തുകൊണ്ട് കൊന്നു? എനിക്കറിയില്ലല്ലോ ആ വിഷയം. വേഗം ചത്തുപോകാനോ? ഭാസി വിഷ്ണു മെസ്സേജ് ട്രാക്ടർ ശിവൻ പാർവതി. ഡാ വിഷ്ണു, ആ കളി ഇവിടെ വേണ്ട. Thank you Bhasi, thank you Bhasi. എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടായിരുന്നു, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. You help me to come out of that. ഒരു ബിഗിനിങ്ങിലെ നമ്മളത് കട്ട് ഔട്ട് ചെയ്തു. ഡാ വിഷ്ണു, ആ കളി ഇവിടെ വേണ്ടട്ടാ. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്. കാർണോറിട്ട് ഇവിടെ നോക്കി നടത്താനുള്ള കാർണോറ്. ഹരി കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ. ജലീൻ്റെ ലൈവ് കഴിഞ്ഞാവോ? വിഷ്ണു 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 വിഷ്ണു.
ഇപ്പോൾ വരേ, ഇപ്പോൾ വരേ. മെസ്സേജ് വന്നു എന്നാ പ്രകാശി പഠിക്കട്ടെ അല്ലാട്ടെ. ദേ വന്നു അടുത്ത മെസ്സേജ്. ഷഹനാസ് എന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥിയെ അവന്റെ ക്ലാസ്സിലെ പിള്ളേർ അടിച്ചു കൊന്നു. ആ പയ്യന്മാർ ജീവിക്കുന്നത് നാടിന് നാശമാണ്. വളർന്ന് വലിയ ക്രിമിനലായി നമ്മളിൽ ആരെങ്കിലും നമ്മളുടെ മക്കളെ അവനെ ജയിലിലാക്കിയില്ലേ? അതൊക്കെ നോക്കി നിൽക്കാറുന്നോ ടീച്ചർമാർ? അടിക്കണത് ഒരു പിള്ളേർ അടിക്കണത് മറ്റുള്ളവർ കണ്ടോണ്ടിരിക്കുക എന്നാണ്. പിടിച്ച് നാലെണ്ണം കൊടുക്കണം ആ സ്കൂളിലുള്ള പ്രിൻസിപ്പാൾ. അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാരെ വിളിച്ചുകൊണ്ട് നാല് തല്ല് കൊടുക്കണം. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പിടിച്ച് രണ്ടാ തട്ടി ഇടിച്ച് ശരിപ്പെടുത്തണം. ഇങ്ങനെയൊക്കെ ക്രിമിനൽ ആക്ടിവിറ്റീസിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടി കൊടുക്കണം. തീർച്ചയായിട്ടും അടിയല്ല, നല്ല ചുട്ട പട തന്നെ കൊടുക്കണം. നമ്മൾ കാണുകയാണെങ്കിൽ കൊടുക്കും, കാണാതെയല്ലേ ഓരോരിടത്തിൽ നടക്കുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസ്. നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ബാക്കിലൊന്ന് മണ്ടക്കിട്ട് അടിച്ചാൽ കൂടി അറിയില്ല നമുക്ക്. അങ്ങനെ ഇരിക്കുമ്പോൾ ലോകത്തിന്റെ ഓരോ മൂല മൂലയ്ക്ക് നടക്കണതൊക്കെ കേട്ടിട്ട് ഭയങ്കര വിഷമം വരിക. സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പിടിച്ച് അടിക്കുക, കൊല്ലുക, ഇതൊക്കെ ശരിയായ പണിയാണോ ചെയ്യുന്നത്? ഭയങ്കരം തന്നെ, ഭയങ്കരം. നീ വീണ്ടും മെസ്സേജ് സ്റ്റക്കായോ? കണ്ട, അതാണ് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് സ്റ്റക്കാവുന്നത്. ആ, അതൊന്നും നടക്കില്ല.
അതൊന്നും നടക്കില്ല. കേരളമല്ലേ? ഗോവിന്ദസ്വാമി, ഗ്രീഷ്മ പോലുള്ള സ്ത്രീ നികൃഷ്ട ജന്മങ്ങളെ തീറ്റ കൊടുത്ത് കൊഴുപ്പിച്ചെടുക്കുന്ന നമ്മുടെ നിയമം ഇതിനൊക്കെ പുല്ലുവിലയല്ലേ നൽകൂ. കൊല്ലും. അതുകൊണ്ട് അവന്മാർ നശിക്കാൻ പ്രാർത്ഥിക്കൂ, അതെങ്കിലും ചെയ്യൂ. ഡാ വിഷ്ണു. ഞാനുണ്ട് ഇവിടെ, ഇവിടെ ഉണ്ട്. ആഹാരം കഴിക്കുവാണേ, എന്നിട്ട് മെസ്സേജ് കാണുന്നുണ്ട്. വിഷ്ണു വിഷമിക്കാതെ, ദൈവം ഉണ്ടല്ലോ, എല്ലാം കൊടുത്തോളും, നോക്കി കിട്ടിക്കോളും അവന്. വാളെടുത്തവൻ വാളാലേന്ന് കേട്ടിട്ടില്ലേ? ഒരു ദുഷ്കർമ്മം ചെയ്താൽ അവനെ പിന്തുടരാൻ കുറേ വേറെ ആൾക്കാരുണ്ട്, അവന്റെ ശത്രുക്കൾ കാണും. അയാൾക്ക് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമോ?
ആ വേദന എന്താണെന്ന് തിരിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോൾ വേദനിക്കുമ്പോൾ അവർക്ക് മനസ്സിലായിക്കോളും. ഹായ് ഹും ബുബു Brahmaiah, welcome welcome. Hi ഹും ബുബു. എന്തോന്ന്? Which country, which language? Brahmaiah. എല്ലാവരും അതിൽ മെസ്സേജ് അയച്ചോണ്ടിരിക്കുകയാണോ? അത് ഓഫായി കിടക്കാണ് ആ ഫോണില്. ഓ, ആ ലൈവ് ക്ലോസ് ചെയ്തില്ല, അതാ ഇതിൽ വരാൻ പറ്റാത്തതല്ല ആൾക്കാർക്ക്. ഞാൻ ഓണാക്കിയിട്ട് അതൊന്ന് ക്ലോസ് ആക്കാമേ. ഞാനിത് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേ പെട്ടെന്ന് ഓഫായി. എന്തോ ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞതാ റിമൈൻഡർ 2% ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്.
11 മണിയോടെ പൻവേലിൽ എത്തി. അവിടെ നിന്നാണ്.
ഇല്ല, പ്രശ്നമില്ല. അത് മുറിച്ച മീനെന്താ വാങ്ങി അങ്ങോട്ട് കറിയിൽ ഇടാനല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആക്കാം.
ആ, ഇതന്നെ കാണിക്കുന്നത്. ശരി, ഇവിടെ നിന്ന് വാങ്ങിക്കാം, കാണിക്കാം. ഇതന്നെ കാണിക്കുന്നത്. ശരി. ഇവിടെ നിന്ന് വാങ്ങിക്കാം. ശിവൻ പാർവതി ഡാ വിഷ്ണു ആ കളിയുടെ ബ്രഹ്മയ്യ ലാസ്റ്റ്. ശിവൻ പാർവതി ഡാ വിഷ്ണു ആ കളിയുടെ ബ്രഹ്മയ്യ ലാസ്റ്റ്. ആരാ ഉള്ള ലൈവില്? ഒന്ന് ഗുരുജി, ഒന്ന് പ്രകാശ്. Am I right? ആരാ ഉള്ള ലൈവില്? ഒന്ന് ഗുരുജി, ഒന്ന് പ്രകാശ്. Am I right? ആരാ ഉള്ള ലൈവില്? ഒന്ന് ഗുരുജി, ഒന്ന് പ്രകാശ്.
പാടാൻ മോഹം ഒന്നുമില്ലാതെ. ദിനേശ് അണ്ണ ഒരു ഇഷ്ടമുള്ള ഒരു സോങ് പറഞ്ഞു. അതേ ചേച്ചി പറയുന്നില്ലേ, പ്ലീസ് ഒരു പാട്ട്.
இந்த ஆக்டர்ஸ்லாம் ஸ்டேஜ் மேல இருக்கும்போது இப்படி பண்ணுவாங்கன்னு யாருமே எதிர்பார்த்துக்க மாட்டோம். அப்படி நாலு ஆக்டர்ஸ் பண்ண விஷயங்கள் தான் இந்த வீடியோல பார்க்க போறோம். ஃபோர்த்து, விக்ரம் படத்தோட சக்சஸ் மீட் அப்ப எல்லாரும் ஸ்டேஜ் மேல நின்று போட்டோ எடுத்துட்டு இருப்பாங்க. அப்ப ஜாஃபர் மட்டும் ஓரமா நின்று இருப்பாரு. அதை பார்த்து கமல் சார் அவரை கூப்பிட்டு பக்கத்துல நிக்க வச்சுப்பாரு. தேர்டு, ஒரு அவார்ட் ஃபங்க்ஷன் அப்ப ஆங்கர் ஒருத்தவங்க எஸ் ஜே சூர்யா முன்னாடியே ஸ்கிரீன்ல பேரகான் செப்பலோடைய போட்டோ போட்டு இது உங்களுக்கு ஞாபகம் இருக்கான்னு கேட்பாங்க. அதுக்கு அங்க உள்ளவங்க யாருமே எதிர்பார்க்காத அளவுக்கு எஸ் ஜே சூர்யா ஒரு ரிப்ளை கொடுத்திருப்பாரு.
ஞாபகம் இருக்கா?
செகண்ட், சூர்யா ஒரு ஸ்டேஜ்ல பேசிட்டு இருக்கும் போது அங்குள்ள ஃபேன்ஸ் எல்லாம் ஸ்டேஜ் மேல ஏறி அவருடைய காலில் விழுந்திருப்பாங்க. அதுக்கு சூர்யா திரும்ப அவங்களுடைய காலையை தொட்டு கும்பிட்டுருப்பாரு. ஃபர்ஸ்ட் தளபதி விஜய் பிகில் ஆடியோ லான்ச்ல பேசி முடிச்சதுக்கு மட்டும் அங்குள்ள மைக்கை அவரே எடுத்துட்டு போவாரு. அங்குள்ள ஆங்கரும் கொடுங்க கொடுங்கன்னு சொல்லியும் கூட அந்த மைக்கை அவரே ஓரமா கொண்டு போய் வச்சிருப்பாரு. இந்த ஆக்டர்ஸ் எல்லாம் ஸ்டேஜ் மேல இருக்கும் போது இப்படி பண்ணுவாங்கன்னு யாருமே எதிர்பார்த்திருக்க மாட்டோம் அப்படின்னா.
பாடகி கல்பனா அவர்கள் பாடின டாப் 10 ஹிட் சாங் தான் இந்த வீடியோவில் பார்க்க போறோம். அவங்க பாடினதுல உங்களோட ஃபேவரட் சாங் என்ன அப்படின்றத கமெண்ட்ல சொல்லுங்க. இந்த வீடியோ பிடிச்சிருந்தா லைக் அண்ட் சப்ஸ்கிரைப் பண்ணிக்கோங்க. 10th பிளேஸ்ல இருக்க சாங், 9th பிளேஸ்ல இருக்க சாங், 8th பிளேஸ்ல இருக்க சாங், 7th பிளேஸ்ல.